കേബിൾ ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ കോതമംഗലം മേഖലാ പ്രസിഡന്റും K C B S company ചെയർമാനുമായ ടി എം ഷൗക്കത്തലിയാണ് ഇത്തവണത്തെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ പിണ്ടിമന പഞ്ചായത്തിലെ എട്ടാം വാർഡിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി നിൽക്കുന്നത്. മാതാവ് ഉമ്മാനിയുടെ രാഷ്ട്രീയ പാരമ്പര്യത്തിന്റെ പിന്തുണയോടെയാണ് ടി എ ഷൗക്കത്തലി മത്സരരംഗത്ത് ഉള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊൻപത്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച്, രണ്ടായിരത്തി പത്ത് എന്നീ തെരഞ്ഞെടുപ്പുകളിൽ ടി എ ഷൗക്കത്തലിയുടെ മാതാവ് എൻ എം ഉമ്മാനി പിണ്ടിമന പഞ്ചായത്തിലെ എട്ടാം വാർഡിൽ കോൺഗ്രസ് പ്രതിനിധിയായിരുന്നു. സജീവ കോൺഗ്രസ് പ്രവർത്തകനായ ടി എ ഷൗക്കത്തലി ഇത്തവണത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എട്ടാം വാർഡിലെ സ്ഥാനാർത്ഥിയാകുമ്പോൾ തന്റെ മാതാവിന് ജനങ്ങൾ നൽകിയിരുന്ന സ്നേഹവും കരുതലും തനിക്കൊപ്പമുണ്ടാകുമെന്ന ആത്മവിശ്വാസത്തിലാണ്.
പിണ്ടിമന പഞ്ചായത്തിൽ വർഷങ്ങളായി കോൺഗ്രസ് ഭരിക്കുകയും അ- അതിലുപരി ഈ അഞ്ച് വർഷക്കാലം ജെസ്സി സാജുവിന്റെ നേതൃത്വത്തിൽ പിണ്ടിമന പഞ്ചായത്ത് വളരെ ഏഹ്, മുന്നോട്ട് ഭരണം നയിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ ഞാൻ മത്സരിക്കുന്ന എട്ടാം വാർഡ്, എട്ടാം വാർഡിലെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഏഹ്, മുൻ മെമ്പർ, അതായത് ഇപ്പോഴത്തെ സിറ്റിംഗ് മെമ്പറായ ഏഹ്, കുമാരിയുടെ നേതൃത്വത്തിൽ ജനങ്ങൾക്ക് വളരെ പ്രയോജനകരമായ പല പദ്ധതികളും നടപ്പാക്കാൻ സാധിച്ചിട്ടുണ്ട്. അവർ വിദ്യാഭ്യാസ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കൂടിയാണ്. പിന്നെ എന്റെ ഉമ്മ മൂന്ന് ടൈം ആ ഈ വാർഡിനെ പ്രതിനിധീകരിച്ചിട്ടുണ്ട്. ഏഹ് ഉമ്മയുടെ പ്രവർത്തനങ്ങളിലും ജനങ്ങൾ തൃപ്തികരമാണ്. അതുകൊണ്ട് വളരെ വലിയ ഭൂരിപക്ഷത്തോടുകൂടി ജയിക്കാൻ കഴിയുമെന്ന് ആത്മവിശ്വാസത്തിൽ മുന്നോട്ട് നീങ്ങുകയാണ്.
മുപ്പത്തിയഞ്ച് വർഷമായി യു ഡി എഫിന്റെ തകർക്കാനാകാത്ത ഉരുക്കുകോട്ടയാണ് പിണ്ടിമന ഗ്രാമപഞ്ചായത്ത്. സി ഒ എ കോതമംഗലം മേഖലാ president, K C B S company chairman എന്നീ നിലകളിൽ പൊതുരംഗത്തുള്ള പ്രവർത്തന പരിചയവും ഈ തെരഞ്ഞെടുപ്പിൽ തനിക്ക് അനുകൂലമാകുമെന്ന ശുഭപ്രതീക്ഷയിലാണ് T A Shoukathali. News desk, K C V news.